കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് പിന്നാലെ ജനപ്രിയ നായകൻ അറസ്റ്റിലായ ഞെട്ടലിൽ നിന്ന് ഇതുവരെയും മലയാളികൾ വിമുക്തരായിട്ടില്ല. ഈ വാർത്തകൾ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് ധാരാളം വാർത്തകളാണ് ദിലീപിനെ കുറിച്ചും കുടുംബത്തെക്കുറിച്ചും വന്നുകൊണ്ടിരിക്കുന്നത്. ഓൺലൈൻ മാധ്യമങ്ങൾ വഴിയാണ് ദിലീപിനും കുടുംബത്തിനുമെതിരെ ഇത്തരം വാർത്തകൾ പ്രചരിക്കുന്നത്. തന്നെയും തന്റെ കുടുംബത്തിനുമെതിരെ ആരൊക്കെയോ വേട്ടയാടുകയാണെന്ന് dileep തന്നെ വ്യക്തമാക്കിയിരുന്നു. ദിലീപിന്റെ ഉടമസ്ഥതയിലുള്ള ചാലക്കുടി ഡി സിനിമാസിന്റെ ഭൂമി കയ്യേറ്റമാണ് പിന്നീട് ഉയർത്തിക്കൊണ്ടുവന്ന ഒരു വിവാദം. എന്നാൽ ദിലീപിന്റെ ഉടമസ്ഥതയിലുള്ള ചാലക്കുടി ഡി സിനിമാസിന്റെ ഭൂമി കയ്യേറിയതല്ലെന്ന് സർവേ വിഭാഗം കണ്ടെത്തി. കഴിഞ്ഞ മുപ്പത് വർഷത്തെ രേഖകളുടെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ടുകൾ സമർപ്പിച്ചു. ഇതിലും പഴയ രേഖകൾ ലഭ്യമല്ല. സമീപത്തെ ക്ഷേത്രത്തിന് ഇനിയും പരാതിയുണ്ടെങ്കിൽ അവരുടെ കൈവശമുള്ള പഴയ രേഖകൾ സമർപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിൽ രേഖകൾ പ്രകാരമാണ് ഡി സിനിമാസ് ഭൂമി dileep സ്വന്തമാക്കിയിരിക്കുന്നതെന്നും സർവേ വിഭാഗം കണ്ടെത്തിയിട്ടുണ്ട്. ലഭ്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ തിയേറ്ററിന്റെ ഭൂമിയിൽ പുറമ്പോക്ക് ഇല്ലെന്ന് സ്ഥിരീകരിച്ചു. കൂടുതൽ കൃത്യതയ്ക്ക് വേണ്ടി ഇത്തവണ യന്ത്രം ഉപയോഗിച്ചാണ് അളന്നത്. വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിൽ മൂന്ന് വർഷം മുൻപ് ഭൂമി അളന്നതിനെക്കുറിച്ച് പരാതി ഉയർന്നിരുന്നു. അന്ന് collector M S Jaya survey വിഭാഗത്തിനെ വിളിച്ച് വീണ്ടും അളവെടുപ്പിന് നിയോഗിച്ചിരുന്നു. മൂന്ന് മുപ്പത് വർഷത്തെ രേഖകളാണ് അന്നും പരിശോധിച്ചത്. ഇതിനു മുൻപുള്ള രേഖകൾ പ്രകാരം ഭൂമി രാജകുടുംബം അഗരശാല നിർമ്മിക്കാൻ നൽകിയതാണെന്നായിരുന്നു പരാതിക്കാരുടെ പരാതി. പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള രേഖകളൊന്നും അന്നും ഹാജരാക്കാൻ സാധിച്ചില്ല. ഇത്തവണയും അത്തരം രേഖകളൊന്നും കണ്ടെത്താനായിട്ടില്ല. പലതവണ രജിസ്ട്രേഷൻ കഴിഞ്ഞാണ് ഭൂമി ദിലീപിന്റെ കയ്യിലെത്തിയത്. ഏഴ് തവണയെങ്കിലും കൈമാറ്റം നടന്നിട്ടുണ്ടെങ്കിലും കയ്യേറ്റമുണ്ടായിട്ടില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി. എന്നാൽ മനഃപൂർവ്വം ദിലീപിനെ കുടുക്കാൻ നോക്കുന്നതായിട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. dileep പല കാര്യങ്ങളിലും നിരപരാധിയാണെന്നും ദിലീപിനെ ആരോ മനഃപൂർവ്വം കുടുക്കുകയാണെന്നുമാണ് ചില ഓൺലൈൻ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ദിലീപിന്റെ എതിരെ വളരെയധികം ഗോസിപ്പുകളാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. dileep മൂന്ന് വിവാഹം കഴിച്ചുവെന്നാണ് ഏറ്റവും വൈകി വന്ന ഗോസിപ്പ്. എന്നാൽ ഇതിലെത്ര സത്യമുണ്ടെന്ന് അറിയില്ല. എന്തൊക്കെയായാലും ദിലീപിനെ ദ്രോഹിക്കുന്നവർ വളരെ കരുതിക്കൂട്ടി തന്നെയാണ് ദ്രോഹം നടത്തുന്നത്. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.